ഒരൊറ്റ ഫോട്ടോയിലൂടെ സോഷ്യൽ മീഡിയ മുഴുവൻ തൂക്കാൻ പറ്റുമോ? പറ്റുമെന്ന് തെളിയിക്കുന്ന ഒരേ ഒരു നടൻ mammootty മാത്രമാണ്. ദിവസം കൂടുന്തോറും പ്രായം കുറഞ്ഞാണോ വരുന്നത് എന്ന ചോദ്യം മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഒരുപക്ഷെ mammootty തന്നെയായിരിക്കും. തന്റെ 70കളിലും ഇത്രയും ചെറുപ്പം തോന്നിക്കുന്ന ഒരേ ഒരു താരമാണ് mammootty. അദ്ദേഹത്തിന്റെ അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നായകനെന്നോ വില്ലനെന്നോ ഇല്ലാതെ ഏത് വേഷം ഏറ്റെടുക്കാനും അദ്ദേഹം യാതൊരു മടിയും കാണിക്കുന്നില്ലെന്നതാണ് ശ്രദ്ധേയം. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു സൂപ്പർ താരവും ചെയ്യാൻ മുതിരാത്ത വേഷങ്ങളാണ് ഇപ്പോൾ mammootty ഏറ്റെടുക്കുന്നത്. സിനിമയിലെ തന്നെ സ്റ്റൈൽ ഐക്കണാണ് മെഗാസ്റ്റാർ mammootty. സിനിമയിലെ വ്യത്യസ്ത വേഷങ്ങൾ പോലെ വ്യത്യസ്ത ഗെറ്റപ്പിലെ ഫോട്ടോഷൂട്ടുകളിലൂടെയും mammootty ആരാധകരെ അമ്പരപ്പിക്കാറുണ്ട്. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം ചിത്രങ്ങൾ വൈറലാകാറുമുണ്ട്. ഒരൊറ്റ ഫോട്ടോയിലൂടെ സോഷ്യൽ മീഡിയ തൂത്തുവാരാൻ mammoottyയെ പോലെ മറ്റാർക്കും ആവില്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ mammoottyയുടെ പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഫാഷൻ ഫോട്ടോഗ്രാഫറും അഭിനേതാവുമായ ഷാനി ഷാക്കി എടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. പ്രായം റിവേഴ്സ് ഗിയറിൽ എന്ന പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കാം mammoottyയുടെ കാര്യത്തിൽ. mammootty തന്നെയാണ് ഫോട്ടോയുടെ സ്റ്റൈലിംഗ് ചെയ്തിട്ടുള്ളതെന്നുമായിരുന്നു ചിത്രങ്ങൾ പങ്കുവച്ച് ഷാനി കുറിച്ചത്. ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി കമന്റുകളും ചിത്രത്തിന് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നിങ്ങളത് എന്ത് ഭാവിച്ചാണ്? രണ്ടാമത്തെ ഫോട്ടോയിൽ ചിരി കൊള്ളാമല്ലോ, 32 തികഞ്ഞ ചെറുപ്പക്കാരൻ, വീണ്ടും സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ചു എന്നിങ്ങനെ രസകരമായ നിരവധി കമന്റുകളാണ് ചിത്രങ്ങൾക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാദ്യമായല്ല ഷാനി mammoottyയുടെ ഫോട്ടോകൾ എടുക്കുന്നത്. mammoottyയുമായി ഒന്നിച്ചുള്ള ചിത്രങ്ങളും പങ്കുവെക്കാറുണ്ട് അദ്ദേഹം. രാജാവിനൊപ്പം ഒരു photoshoot നടത്തിയെന്നായിരുന്നു ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞത്. ഫോട്ടോഗ്രാഫിയും ഫാഷനും മാത്രമല്ല അഭിനേതാവായും തിളങ്ങിയിട്ടുണ്ട് ഷാനി. അച്ചാദിൻ, ബിടെക്, നീക്കോ ഞാച്ച തുടങ്ങിയ സിനിമകളിൽ ഷാനി അഭിനയിച്ചിട്ടുണ്ട്. ആരാധകരും സഹപ്രവർത്തകരും അടക്കം നിരവധി ആളുകളാണ് മമ്മൂക്കയുടെ പുത്തൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. 15 വർഷം മുൻപാണ് mammoottyയെ ആദ്യമായി കണ്ടത്. അന്ന് അദ്ദേഹത്തെക്കാൾ ചെറുപ്പമായിരുന്നു ഞാൻ. എന്നാൽ 15 വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം ചെറുപ്പക്കാരനായി, ഞാൻ വയസ്സനുമായി എന്നായിരുന്നു മുൻപ് ഷാനി കുറിച്ചത്. ഫിറ്റ്നസ് കാര്യത്തിൽ അങ്ങേയറ്റത്തെ ശ്രദ്ധയുള്ള mammootty യുവതാരങ്ങൾക്ക് വരെ മാതൃകയാണ്.